അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എന്ന്. കാരണം മിക്കവാറും ആളുകളുടെ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ഈ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നേരം കണ്ടിട്ട് സ്കിപ്പ് ചെയ്തിട്ട് ഓക്കെ ഇതിനകത്ത് വീഡിയോ പൊസിഷനുകൾ മാത്രമേ പറയുന്നുള്ളൂ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് പറയുന്നില്ല എന്ന് കണക്കൂട്ടരുത്. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ പൊസിഷനുകൾ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് വിശദമായിട്ട് എല്ലാ പൊസിഷനുകളെ പറ്റിയിട്ടും നമ്മൾ നീട്ടി നിവർത്തി പറയേണ്ട ആവശ്യമില്ല. കാരണം അത് മുഴുവൻ ഞാൻ സ്ക്രീൻ റെക്കോർഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊസിഷനുകളുള്ളത് ഹിരൺ ഇന്റർനാഷണൽ ആണ്. ഹിരൺ ഇന്റർനാഷണൽ ആളുകളെ എടുക്കുന്നത് ദുബായിൽ നിന്ന് എടുക്കുന്നുണ്ട്, അതായത് യു എയിൽ നിന്നും എടുക്കുന്നുണ്ട്, അതുപോലെ ഇന്ത്യയിൽ നിന്നും എടുക്കുന്നുണ്ട്. യു എയിലുള്ള മൂന്ന് ഫോൺ നമ്പർ അടക്കം ഞാൻ തരാം. അതുപോലെ മുംബൈയിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരാം. രണ്ടിടത്തെയും ഡീറ്റെയിൽസ് മുഴുവനുണ്ട് ഈ വീഡിയോയിൽ. നിങ്ങൾ ദയവായിട്ട് കണ്ടിന്യൂ ആയിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പ്ലംബറിൻ്റെ വേക്കൻസി ഉണ്ട്, കാർപ്പൻ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, ലൈഫ് ഗാർഡിൻ്റെ വേക്കൻസി ഉണ്ട്, ഷെഫ്മാരുടെ വേക്കൻസി ഉണ്ട്, അങ്ങനെ ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പോൾ ആ വേക്കൻസികളിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ഓപ്പണായി വരിക. ഇത് ഇവരുടെ ഒഫീഷ്യൽ സൈറ്റാണ്, ഹിരണിൻ്റെ ഒഫീഷ്യൽ സൈറ്റാണിത്. അപ്പോൾ ഇത് കറണ്ട് ഓപ്പണിങ് എന്നും പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. അതിൽ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പൊസിഷൻ ഓപ്പൺ കാണാം നിങ്ങൾക്ക്. അതിലല്ല ശരിക്കും നിങ്ങൾ പോകേണ്ടത്. അതിനകത്ത് ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു മൂന്ന് വര നിങ്ങൾക്ക് മുകളിൽ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കറുപ്പാണ് വരുന്നത് എങ്കിൽ ഇത് ഇവിടുത്തെ നെറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് കറുപ്പ് വരുന്നത്. ഞാനത് കറുപ്പ് വന്നു കഴിഞ്ഞാൽ തന്നെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവർ താഴേക്കുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവരുടെ അഡ്രസ്സ്, ബാക്കിയുള്ള എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ചെയ്യാനുള്ള അഡ്രസ്സ്, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. യൂത്ത് സ്റ്റാഫിൻ്റെ അതായത് കംപ്ലീറ്റ് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറുപ്പ് വന്നതിനെ നമുക്ക് മാറ്റാനുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇവർ ഇവരുടെ അഡ്രസ്സ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ അഡ്രസ്സ് ഉണ്ട്, ദുബായിലെ അഡ്രസ്സ് ഉണ്ട്, എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ അഡ്രസ്സും ഇവർ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ, നേരിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള അഡ്രസ്സാണ് ഇത്. അഥവാ നമുക്കവിടെ പോകണം എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും മെയിൽ നമുക്ക് ചെയ്യുകയാണ് പോകണം എന്നുള്ളത് എങ്കിൽ പോകാനുള്ള വഴിയാണ്. അപ്പം റൈറ്റ് സൈഡിൽ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു കറുത്തതാണ് എനിക്ക് വരുന്നത്. എന്തായാലും കറുപ്പല്ല, ഇതിനു മുമ്പ് നല്ല ക്ലിയർ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് അതിനകത്ത് നിന്ന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ ആ കറുപ്പിൽ നമ്മൾ തൊടുമ്പം ഓരോന്നോരോന്നായിട്ട് ഓപ്പണായി വരും. അതങ്ങനെയാണ് അതിൻ്റെ ഒരു അത് ഇത് നെറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് മെയിനായിട്ട് എനിക്കിവിടെ അങ്ങനെ. നിങ്ങൾക്ക് മിക്കവാറും ഓപ്പൺ ചെയ്യുമ്പം തന്നെ അതിനകത്ത് എല്ലാം തെളിഞ്ഞു വരും. അതിനകത്ത് ജോബ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കും. ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ആ കറുപ്പ് കാണുന്നില്ലേ, കറുപ്പിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓപ്പണായി വരും. ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് അത് വരിക എന്നുള്ളത്. ഇതാ ഇപ്പോൾ കണ്ടോ, അവർ ക്ലയൻസ്, അതിനുശേഷം ജോബ്സ് എന്നുള്ള ഒന്ന് അതാ അങ്ങനെയുള്ള ഓരോന്നോരോന്ന് വരും. അപ്പോൾ അതിൽ ജോബ്സ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതാ ഇതാണ് അതിൻ്റെ താഴെയുള്ളത്, അതാണ് ജോബ്സ്, അതിൻ്റെയും താഴെയുള്ളത്. ഓക്കെ, ഇപ്പോൾ ജോബ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും, ഇതുപോലെ ഓപ്പണായി വരും. ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ബേക്കറിൻ്റെ ജോബ് ജോബുണ്ട്, ബുച്ചറിൻ്റെ ജോബുണ്ട്, കാർപ്പൻ്ററിൻ്റെ ഉണ്ട്, chef de partie, chef de partie pastry, horticulturist, hot and cold kitchen cooks, junior sous chef, life guard. Life ഗാർഡിൻ്റെ ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അവരുടെ. പേസ്ട്രി ഷെഫ്, പേസ്ട്രി ഷെഫ്, പിന്നെ ഗാർമെൻറ്റ് ജസ്റ്റർ, പേസ്ട്രി കോമീസ് ഉണ്ട്, പ്ലംബർ, പ്ലംബറിൻ്റെ ഉണ്ട്, public area attendant. Public area attendant ഒക്കെ മസ്റ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ഒരു ഇതാണ്. ആഗ്രഹിക്കുന്നു നിങ്ങൾ ഷിപ്പിൽ വരാനെങ്കിൽ. അപ്പോൾ ഇങ്ങനെ അപ്പോൾസ്റ്റർ വരെയുള്ള ഒരുപാട് പൊസിഷനുകൾ ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരെണ്ണം ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത്. ലൈഫ് ഗാർഡിൻ്റെ നോക്കാം, ലൈഫ് ഗാർഡിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന്. അപ്പോൾ ലൈഫ് ഗാർഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അപ്ലൈ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ലൈഫ് ഗാർഡിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അതുപോലെ പൊസിഷന് എന്തൊക്കെയാണ് ആവശ്യം, മസ്റ്റായിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്ന് ഒക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇതാ requirement, must be strong swimmer and comfortable around water. Okay, വെള്ളത്തിൽ നിങ്ങൾ നല്ല എന്താ പറയുക സ്വിമ്മിങ്ങിനുള്ള കഴിവുണ്ടാവണം, അങ്ങനെയൊക്കെയുള്ളതാണ്. ഓക്കെ, ഇത് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, must be a strong swimmer. Okay, next comfortable around the water. Next ഉള്ളത് ഗുഡ് ഇംഗ്ലീഷ് സ്കിൽസ് വേണം, strong communication skill and comfortable speaking in English. പിന്നെ വേണ്ടത് prior water park life guard duty preferred ആണ്, അത് നിർബന്ധം പറയുന്നില്ല. അപ്പോൾ അതിന് താഴെ അപ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ കാണുന്നുണ്ട് ബ്ലൂ കളറിൽ. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പണായി വരും. അത് ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ അത് താഴേക്ക് ഓരോന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാനുണ്ട്. അതിൽ നമ്മുടെ ഏതാണ് കൺട്രി എന്നുള്ളത് ചോദിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ അറൂബ എന്ന് എന്തോ ആണ് വരിക, അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ഇതുണ്ട്, ഒരു ആരോ മാർക്ക് ഉണ്ടാവും. അത് ക്ലിക്ക് പ്ലസ് എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ കാണും. അത് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് മേലേക്ക് പോയാൽ മതി, അപ്പോൾ ഇന്ത്യ കാണും. അപ്പോൾ അതിന് താഴെ അപ്പോൾ ഐയിൽ പോയപ്പോൾ നമുക്ക് ഇന്ത്യ കിട്ടി. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റേറ്റ് ആണ്, സ്റ്റേറ്റിലും പോകും, അതിലും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കേരള കാണാൻ പറ്റും. അപ്പോൾ കേരള നമ്മൾ കൊടുത്തു. അതിനുശേഷം നാഷണാലിറ്റി വീണ്ടും കൊടുക്കണം. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം നാഷണാലിറ്റി കൊടുക്കേണ്ടതുണ്ട്. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മൾ ആ ഇന്ത്യ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. സി വി ഏറ്റവും ചെറിയ സൈസാക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്ലൈ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നേരെ ചൂസ് ഫയൽ, അത് നമ്മുടെ മൊബൈലുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പറയുന്ന ഡോക്യുമെൻറ്റ് ഏതൊക്കെ ഇതിലാണ് ഫോർമാറ്റിലാണ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഇതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. പി ഡി എഫും ഡോക്യുമെൻറ്റും അത് എല്ലാം കംപ്ലീറ്റ് ഇതിനകത്ത് പ്രത്യേകം അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഇന്ത്യയുടെ എല്ലാ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ദുബായിലുള്ള അഡ്രസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ദുബായിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ കംപ്ലീറ്റ് ഫോൺ നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതിനുശേഷം നേരെ ഇവരുടെ നമ്പർ ഇതാ മൂന്ന് നമ്പറുണ്ട്. സബ്മിറ്റ് ആപ്ലിക്കേഷൻ നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് കൊടുക്കണം എന്നുള്ളത്. സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇവിടുന്ന് സബ്മിറ്റ് ചെയ്യുന്നില്ല, കാരണം ഞാനിപ്പം അപ്ലൈ ചെയ്യാനുള്ള ഒരു എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വേറെ ഏതെങ്കിലും ഒരു പൊസിഷനും കൂടി ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് എന്നുള്ളത്. പ്ലംബറിൻ്റെ നോക്കാം നമുക്ക് നമുക്ക് എളുപ്പം. പ്ലംബറിൻ്റെ പ്ലംബറിൻ്റെ ഒക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്, അതുകൊണ്ടാണ് പ്ലംബറിൻ്റെ തന്നെ ഒന്നും കൂടി ചെയ്ത് കാണിക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ പ്ലംബറിൻ്റെയും സെയിം തന്നെയാണ്. താഴേക്ക് താഴേക്ക് പോകുമ്പോൾ അത് തന്നെയാണ് കാണുന്നത്. സെയിം സെയിം നമ്മൾ മുമ്പ് ചെയ്തതുപോലെ തന്നെയാണ് പ്ലംബറിൻ്റെതും ചെയ്യേണ്ടത്. ക്വാളിഫിക്കേഷനും ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക. ഹൈസ്കൂളിൽ പോയിരിക്കണം. പിന്നെ training certificate from I technical school, അതായത് I T I. പിന്നെ മിനിമം രണ്ട് വർഷമെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള ഇതുണ്ടായിരിക്കണം, പ്രൊഫഷണലി ചെയ്തിട്ടുള്ളത്. പിന്നെ ഹോട്ടലിലോ റിസോർട്ടിൽ റിസോർട്ടിലോ മെയിൻ്റനൻസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വളരെ നല്ലത്. പിന്നെ good communication in English language, കാരണം അത് ക്രൂസിംഗ് ലൈനിൽ അത് നിർബന്ധമാണ് നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ മലയാളികളുടെ കൂടെ അല്ല ജോലി ചെയ്യാൻ പോകുന്നത്, അതുപോലെ മലയാളികളുടെ അല്ല മലയാളികളല്ല നമ്മളുടെ ഗസ്റ്റ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട വിധം. ബാക്കി അപ്ലൈ എന്നുള്ളത് അടിച്ചു കഴിഞ്ഞാൽ വരുന്നത് എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു. വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് നമ്മൾ കാര്യമായിട്ട് ചെയ്യേണ്ട കഥകളൊന്നുമില്ല. അപ്പം വളരെ എളുപ്പമാണ്. ഇതാ അപ്പോൾ പൊസിഷൻ എന്താണ്, നിങ്ങളുടെ പേര്, പിന്നെ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുക്കുക. പിന്നെ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നമ്മുടെ നാഷണാലിറ്റി കൊടുക്കണം. അത്രയൊക്കെ ഉള്ളൂ, ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. വളരെ എളുപ്പമാണ് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ എല്ലാവരെയും ഞാൻ നിർബന്ധമായിട്ടും പറയുന്നത്, നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അഥവാ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ദയവായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിന് നമുക്ക് പണം മുടക്കൊന്നുമില്ലല്ലോ. നമുക്ക് പണം മുടക്കമുള്ള കാര്യമാണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഒരു രൂപ പോലും മുടക്കാതെയാണ് നമ്മളെ ഈ കമ്പനികളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും വലിച്ചു നീട്ടുന്നതിൽ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ എളുപ്പത്തിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ല ഒരു ജോലി തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you very much. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക.